നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. jaipur ഇലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സവായ് മാൻസിംഗ് ആശുപത്രിയിൽ തീപിടുത്തം ഉണ്ടായിരിക്കുകയാണ്. ട്രോമാ സെന്ററിലെ തീവ്രപരിചരണ വിഭാഗത്തിലുണ്ടായ തീപിടുത്തത്തിൽ കുറഞ്ഞത് ഏഴ് രോഗികളോളമാണ് മരിച്ചിരിക്കുന്നത്. ചിലരുടെ നില ഗുരുതരമായി തുടരുകയാണ്. കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ ഷോർട്ട് സർക്യൂട്ട് മൂലമാണെന്ന് സംശയിക്കുന്ന തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടതായി കുടുംബങ്ങൾ ആരോപിച്ചു. ഗുരുതരാവസ്ഥയിലായിരുന്ന രോഗികളെയാണ് തീപിടുത്തം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത്. ആശുപത്രിയിലെ I C U വിഭാഗത്തിനടുത്താണ് തീ ആരംഭിച്ചത്. വേഗതയിൽ പടർന്നു പിടിച്ച തീയിൽ നിരവധി രോഗികൾക്കും ജീവനക്കാർക്കും പരിക്കേറ്റു. പരിക്കേറ്റവരെ ഉടൻ തന്നെ അടുത്തുള്ള മറ്റു ആശുപത്രികളിലേക്ക് മാറ്റി ചികിത്സിക്കുന്നുണ്ട്. ആശുപത്രി അധികൃതർ അറിയിച്ചതിനനുസരിച്ച് തീയണച്ചതിന് ശേഷം സുരക്ഷിതമായി രക്ഷപ്പെടുത്തിയവരുടെ എണ്ണം ഇരുപതിലധികമാണ്. പോലീസും ഫയർഫോഴ്സും സംയുക്തമായി നടത്തുന്ന അന്വേഷണം തുടരുകയാണ്. ഫോറൻസിക് ടീമുകൾ സംഭവ സ്ഥലത്തെത്തി തീപിടുത്തത്തിന്റെ കാരണം കൂടുതൽ വ്യക്തമാക്കി മനസ്സിലാക്കാൻ പരിശോധനകൾ ആരംഭിച്ചു. ആശുപത്രി അധികൃതർ സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്നും അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആശുപത്രികളിലെ അടിയന്തര സുരക്ഷാ വ്യവസ്ഥകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. rajasthan സർക്കാർ മരിച്ചവർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചേക്കുമെന്ന് സൂചനയുണ്ട്. സംഭവത്തെ തുടർന്ന് jaipur ഇലെ മറ്റു ആശുപത്രികളിലും സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റവരെ മറ്റു ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആശുപത്രിയിൽ ഫോറൻസിക് ഉൾപ്പെടെയുള്ള പരിശോധനകൾ തുടരുകയാണ്. ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപിടുത്തമുണ്ടായതെന്നും അത് പെട്ടെന്ന് പടരുകയും വാർഡിലുടനീളം വിഷവാതകം നിറയുകയും ചെയ്തതായി ആശുപത്രിയിലെ ട്രോമാ സെന്ററിന്റെ ചുമതലയുള്ള ഡോക്ടർ അനുരാഗ് ദാക്കഡ് പറഞ്ഞു. രണ്ടാം നിലയിലെ ട്രോമാ സെന്ററിൽ രണ്ട് I C യുകളുണ്ട്. ഒരു ട്രോമ I C യുവും ഒരു സെമി I C യുവും. അവിടെ ഇരുപത്തിനാല് രോഗികളുണ്ടായിരുന്നു. ട്രോമ I C യുവിൽ പതിനൊന്ന് പേരും സെമി I C യുവിൽ പതിമൂന്ന് പേരും. ട്രോമ I C യുവിൽ ഷോർട്ട് സർക്യൂട്ട് കാരണം തീ പിടിക്കുകയും അത് വേഗത്തിൽ പടർന്ന് വിഷവാതകം നിറയുകയായിരുന്നുവെന്നും ഡോക്ടർ ദാക്കഡ് പറഞ്ഞു. നഴ്സിംഗ് ഓഫീസർമാരും വാർഡ് ബോയ്സും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ട്രോളികൾ ഉപയോഗിച്ച് കഴിയുന്നത്ര രോഗികളെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചു. പലരെയും മറ്റു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഗുരുതര നിലയിലായിരുന്ന ആറ് രോഗികളെയാണ് രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് ഡോക്ടർ ദാക്കഡ് പറഞ്ഞത്. പരിക്കേറ്റ അഞ്ചു പേരുടെ നില ഇപ്പോഴും ഗുരുതരമാണ്. മരിച്ചവരിൽ രണ്ട് സ്ത്രീകളും നാല് പുരുഷന്മാരും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിനാല് പേരാണ് I C യുവിൽ ഉണ്ടായിരുന്നത്. ഗുരുതര രോഗാവസ്ഥയിലുള്ളവരാണ് മരിച്ചത്. തീയണയ്ക്കാൻ ഒരു ഉപകരണവും ഉണ്ടായിരുന്നില്ലെന്നും അതിനുള്ള സൗകര്യങ്ങളൊന്നും തന്നെ അവിടെ ലഭ്യമായിരുന്നില്ലെന്നും മരിച്ചവരുടെ കുടുംബങ്ങൾ ആരോപിച്ചു. പരിക്കേറ്റവർ മറ്റ് ആശുപത്രികളിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ഫോറൻസിക് ഉൾപ്പെടെയുള്ള പരിശോധനകൾ തുടരുകയാണ്. കൃത്യമായിട്ട് ആരുടെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു പിഴവാണ് എന്നുള്ള പരിശോധിച്ചതിന് ശേഷം തക്കതായിട്ടുള്ള നടപടി എടുക്കുമെന്നാണ് ഭരണാധികാരികളടക്കം പറഞ്ഞിട്ടുള്ളത്.